നമസ്കാരം. വിമാനത്തിനുള്ളിൽ വച്ച് ഒരു flight അറ്റൻഡറിനെ കടിച്ച യാത്രക്കാരനെ പോലീസെത്തി ബലപ്രയോഗത്തിലൂടെ വിമാനത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. വ്യാഴാഴ്ചയായിരുന്നു സംഭവം നടന്നത്. വിമാനത്തിൽ കയറി അധികം താമസിക്കാതെ തന്നെ ഇയാൾ ജീവനക്കാരുമായി കലഹിക്കാൻ തുടങ്ങുകയായിരുന്നു. മറ്റ് ജീവനക്കാർക്ക് യാത്രക്കാർക്ക് ഒക്കെ നിരന്തരം ശല്യമുണ്ടാക്കിയ ഇയാളോട് സീറ്റിൽ ഇരിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അത് അനുസരിച്ചില്ലെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. അതിനുശേഷം ഇയാൾ വിമാന ജീവനക്കാരെ ആക്രമിക്കാൻ തുടങ്ങി. അതിനിടയിലായിരുന്നു ഒരു ക്യാബിൻ ക്രൂവിനെ ഇയാൾ കടിച്ച് പരിക്കേൽപ്പിച്ചത്. തുടർന്ന് വിമാനത്തിന്റെ ക്യാപ്റ്റൻ പോലീസിനെ വിവരമറിയിച്ച് വിളിച്ചു വരുത്തുകയായിരുന്നു. ജപ്പാനിലെ സപ്പേറോ വിമാനത്താവളത്തിലായിരുന്നു സംഭവം നടന്നത്. ജപ്പാനീസ് എയർ പോലീസിന്റെ സഹായം ലഭിക്കാതെ വിമാനം യാത്ര തിരിക്കില്ലെന്ന് ക്യാപ്റ്റൻ മറ്റ് യാത്രക്കാരെ അറിയിച്ചു. സംഭവം മൂലം വിമാനം ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം വൈകുകയും ചെയ്തു. എഞ്ചിനിൽ മുയൽ കയറി വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. ഒരു മുയൽ എഞ്ചിനിൽ കയറിയതിനാൽ യുണൈറ്റഡ് എയർലൈൻസിന്റെ ഒരു വിമാനത്തിന് അടിയന്തര ലാൻഡിംഗ് നടത്തി എന്നാണ് അടുത്ത വാർത്ത. ഞായറാഴ്ച രാത്രി ഡെൻവർ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടനെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് വിമാനത്തിന്റെ എഞ്ചിനിൽ നിന്ന് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. വിമാനം പറന്നുയർന്ന ഉടനെ ഉച്ചത്തിൽ ഒരു ശബ്ദം കേട്ടതായും അമിതമായ കുലുക്കം അനുഭവപ്പെട്ടതായും കാനഡയിലേക്കുള്ള വിമാനത്തിലെ യാത്രക്കാർ പറഞ്ഞു. എന്നിട്ട് വിമാനം പറന്നുയരുകയായിരുന്നു. എഞ്ചിനിൽ നിന്ന് ഓരോ നിമിഷവും അഗ്നിഗോളങ്ങൾ പുറത്തു വന്നിരുന്നതായി യാത്രക്കാർ പറയുന്നു. വിമാനത്തിലുള്ളവരെല്ലാം ഭയചകിതരാവുകയും ചെയ്തു. തുടർന്നായിരുന്നു നിർദ്ദേശം ലഭിച്ചതിനാൽ വിമാനം ഡെൻവർ വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറങ്ങിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് എഞ്ചിനുള്ളിൽ മുയൽ കുടുങ്ങിയതായി അറിയാൻ സാധിച്ചത്. തുടർന്ന് നൂറ്റി അൻപത്തിമൂന്ന് യാത്രക്കാരും ആറ് ജീവനക്കാരും മറ്റൊരു വിമാനത്തിൽ കാനഡയിലേക്ക് യാത്ര ചെയ്തു. അതേസമയം ലാൻഡ് ചെയ്യുമ്പോൾ വീലുകൾ പ്രവർത്തിച്ചില്ല, ഭയചകിതരായി നിലവിളിച്ച യാത്രക്കാർ. ഇതാണ് മറ്റൊരു വാർത്ത. ഫ്രണ്ടിയർ എയർലൈൻസിന്റെ വിമാനത്തിന്റെ വീലുകൾ ലാൻഡിംഗ് സമയത്ത് പ്രവർത്തിക്കാതിരുന്നത് യാത്രക്കാരെ ഭയത്തിലാഴ്ത്തി. ഓർലാൻഡോയിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് യാത്രക്കാരുമായി സാൻ ജുവാനിലേക്ക് പോവുകയായിരുന്ന വിമാനത്തിന്റെ ലാൻഡിംഗ് അവസാന നിമിഷം റദ്ദാക്കുകയായിരുന്നു. വിമാനത്തിന് ഒരു യന്ത്ര തകരാറ് സംഭവിച്ചതായിരുന്നു എന്നും മുൻഭാഗത്തെ വീല് പൊട്ടിത്തെറിച്ചുപോയി എന്നും വിമാന കമ്പനി വക്താവ് അറിയിച്ചു. flight ട്രാക്കിംഗ് കമ്പനിയായ flight അവെയർ കാണിക്കുന്നത് വിമാനം വിമാനത്താവളത്തിന് മുകളിൽ നാല് തവണ വട്ടമിട്ട് പറക്കുന്നതും പിന്നീട് രണ്ടാം തവണ ഇറങ്ങാൻ ഒരുങ്ങുന്നതുമാണ്. വിമാനം വന്നത് സ്ഥിരമായ ഒരു പാറ്റേണിലായിരുന്നില്ല എന്ന് സംഭവം അന്വേഷിച്ച വിദഗ്ധർ പറയുന്നു. ഇടതുഭാഗത്തെ വീലാണ് പൊട്ടിയതെന്നും അതിന്റെ ചില ഭാഗങ്ങൾ എഞ്ചിനിൽ കുരുങ്ങിയെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.